ഒരു കപ്പ് സോയാബീനും ഒരു കോഴിമുട്ടയുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ അതിശയിക്കും രുചിയിൽ നല്ലൊരു രുചിക്കൂട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. പോത്തിറച്ചി പോലും മാറി നിൽക്കും ഇതിൻ്റെ മുന്നിൽ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 1.5 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ്. ഈ ഒരു സോയാബീനിലോട്ട് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒപ്പം തന്നെ ഒരിച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയം ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സോയാബീനിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ പിടിച്ച് കിട്ടും. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്കും സോയാബീനൊക്കെ നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ടാവും. ആവശ്യത്തിനുള്ള ഉപ്പും പിടിച്ചിട്ടുണ്ടാവും. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനതൊന്ന് അടച്ചു വെക്കാനായിട്ട് പോവുകയാണ്. 10 മിനിറ്റിന് ശേഷം നമുക്കിതെടുത്തിട്ട് നന്നായിട്ട് 3-4 പ്രാവശ്യം കഴുകി പിഴിഞ്ഞെടുക്കണം. ഒരു തുള്ളി വെള്ളമില്ലാത്ത രീതിയിൽ തന്നെ പിഴിഞ്ഞെടുക്കണം. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയാം സോയാബീൻ ഒരു ബാഡ് സ്മെല്ലായിരിക്കും അല്ലേ. ചിലർ പറയും സോയ ചങ്ക്സ് എന്ന് കേട്ടോ. ചിലരെന്നല്ല, ഇത് ശരിക്കും സോയ ചങ്ക്സാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളവിടെയൊക്കെ സോയാബീൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ശീലമായതുകൊണ്ട് അറിയാതെ അങ്ങനെ വന്നു പോവാണ്. ഇതാ നമ്മുടെ ചങ്ക്സ് ഇതാ നന്നായിട്ട് തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചവെള്ളത്തിൽ നന്നായിട്ടൊരു 3-4 പ്രാവശ്യം കഴുകിയിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. ഇതിങ്ങനെ പഞ്ഞി പോലെയാണല്ലോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം ഉണ്ടാവും. ഒപ്പം തന്നെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടാനായിട്ട് ആ ഒരു വെള്ളം പൂർണ്ണമായിട്ടും ഇതുപോലെ പിഴിഞ്ഞ് ഒഴിവാക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായി ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. ഒപ്പം തന്നെ ഈവനിങ്ങിലൊക്കെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ പറ്റിയ നല്ലൊരു കോംബോ ആണ്. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇപ്പം നമ്മുടെ ഈ ഒരു സോയാബീൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന്, സോയാബീൻ ഞാൻ വീണ്ടും പറയട്ടോ, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലമായതുകൊണ്ട് അങ്ങനെ വരികയാണ്. സോയ ചങ്ക്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊന്ന് തരീ കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ് റെഡിയാക്കുന്നത്. ഞാനിത് അവിടെ ഒരു സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ, അതിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ഏകദേശം 1/2 ടീസ്പൂൺ തന്നെ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, നുള്ള് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂണൊക്കെ ഉണ്ട് കേട്ടോ. ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3 ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അരിപ്പൊടി. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കോൺഫ്ലവറിൻ്റെ പൗഡർ ഇല്ലെങ്കിൽ ടെൻഷനാവൊന്നും വേണ്ട, നമുക്കൊരു 4 ടീസ്പൂൺ അരിപ്പൊടി മാത്രം വെച്ചിട്ടും ഈ റെസിപ്പി ചെയ്യാം. ഒപ്പം തന്നെ 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ തൈരുണ്ടെങ്കിൽ 1 ടീസ്പൂൺ തൈര് ഈ ഒരു സമയത്ത് ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ അരമുറി നാരങ്ങ, ഇനിയിപ്പോൾ അതില്ലെങ്കിൽ സുർക്കുണ്ടല്ലോ വിനാഗിരി, അതൊരു ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി.
ഒരു നാരങ്ങയുടെ പകുതി മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണോളം ടൊമാറ്റോൻ്റെ സോസാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒരൊറ്റ പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങളെ ഫേവറേറ്റ് ആയിട്ട് മാറും, അത്ര ടേസ്റ്റാണ്. എല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു സമയം വരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഒപ്പം തന്നെ ആദ്യം ഞാനിതൊന്ന് മാവൊന്ന് ചെറുതായിട്ടൊന്ന് അയച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടൈറ്റായിട്ടല്ല നമുക്ക് വേണ്ടത്. ഈ ഒരു സോയാബീനിലോട്ടൊക്കെ മസാല പിടിച്ച് കിട്ടണമല്ലോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 3 ടീസ്പൂൺ വെള്ളമാണ് ആദ്യം എടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പം അത്യാവശ്യം ടൈറ്റാണ് കേട്ടോ. നമുക്കൊരു ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊരു ജ്യൂസി ആക്കി എടുക്കാം. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഈ ഒരു സമയമായപ്പോഴേക്കും നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടി. ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കിയെടുക്കരുത്, അങ്ങനെയാകുമ്പോൾ മസാലകളൊന്നും സോയാബീനിൽ പിടിച്ച് കിട്ടൂല കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. ഉപ്പ് നമ്മൾ ഈ ഒരു സമയം വരെ ചേർത്തില്ല, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സോയാബീൻ ഇതിലോട്ടിട്ടിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്താൽ എല്ലായിടത്തേക്കും ഒരുപോലെ മസാലയൊന്നും പിടിച്ച് കിട്ടൂല. അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കോട്ടിങ്ങോട് കൂടിയിട്ട് എല്ലാ സോയാബീനും സോയ ചങ്ക്സും നമുക്ക് കിട്ടും. ഒരുപാട് പ്രോട്ടീൻ റിച്ചാണ് സോയാ ചങ്ക്സ് അല്ലേ. അപ്പം നമ്മളെല്ലാവരും നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിൽ ടിഫിൻ ബോക്സിൽ കൊടുത്തിടുന്നൊരു സംഭവമാണ്. എന്തായാലും ഫ്രൈ ചെയ്യില്ലാതെ വേറെ വഴിയില്ല. കറി വെച്ചാൽ അവർക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല. ഫ്രൈ ചെയ്യുമ്പോൾ ഈ ഒരു രൂപത്തിലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കട്ടോ. എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ്. ഗീ റൈസിൻ്റെ കൂടെ വരെ ഇത് കഴിക്കട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. സോയാബീൻ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കണ്ടല്ലോ, സ്പൂണോട് തോണ്ടുമ്പോൾ നമുക്ക് എല്ലായിടത്തേക്കും ഒരുപോലെ ആയി കിട്ടൂല. നല്ല തൊണ്ടവേദനയുണ്ട്, പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സൗണ്ട് അടിയിലൊക്കെ അങ്ങനെ പോകുന്നുണ്ട്, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പം ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഈ ഒരു മസാലയ്ക്ക് ഇതിലോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇനി കൈ വല്ല എരിവ് അലിച്ച് അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഗ്ലൗസ് ഇട്ട് കണ്ട് ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സമയമുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂറൊക്കെ വെക്കാം. സമയമില്ലെങ്കിൽ എന്നെപ്പോലെ ഇപ്പം തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചില്ല. ഏകദേശം ഒരു 10 മിനിറ്റ് മാത്രമേ എനിക്ക് ടൈം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് മക്കളൊക്കെ വയറ് നിറച്ച് ചോറ് കഴിക്കാൻ ഇതൊരെണ്ണം മതിയാവും. സൂപ്പർ ടേസ്റ്റുമാണ്, കാണാൻ തന്നെ നല്ല മൊഞ്ചുമാണ്.
ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഞാൻ ഇതുപോലൊരു പാലപ്പത്തിൻ്റെ ചട്ടിയാണ് കൊടുത്ത്. ഇങ്ങനൊരു ചട്ടിയാകുമ്പോൾ നമുക്ക് ഒത്തിരി എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട. എണ്ണ എന്ന് പറയുമ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്തത്. വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യുമ്പോഴാണ് ഇത് ഒന്നുകൂടി ടേസ്റ്റി ആവുന്നത്. അപ്പോൾ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഒരു കുഞ്ഞു പരിപാടിയുണ്ട്. ലാസ്റ്റായിട്ട് നമ്മളൊരു കോഴിമുട്ട ഇതിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു കോഴിമുട്ട ചേർക്കുകയാണെങ്കിൽ ഈ ഒരു മസാലകളൊന്നും സോയാ ചങ്ക്സിൽ ശരിക്കും പിടിച്ച് കിട്ടൂല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആവുമ്പോൾ നന്നായിട്ട് ആ ഒരു കോട്ടിങ്ങിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് കോട്ടിങ് ചെയ്യുന്നതോടുകൂടി നന്നായിട്ട് മൊരിഞ്ഞും കിട്ടും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനിയിപ്പോൾ മുട്ട ചേർക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് അത് സ്കിപ്പ് ചെയ്യുക, മുട്ടൻ്റെ കാര്യം ഒഴിവാക്കിയിട്ട് ചെയ്യുക. അതുപോലെ തന്നെ തീ വളരെ കുറച്ച് വെക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഈ ഓരോ സോയ ചങ്ക്സിലോട്ടും എണ്ണയൊക്കെ നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ ഒരു ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. ഇത് കോരാനാവുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഹൈ ഫ്ലെയിമിലോട്ട് ഇട്ടിട്ട് വേണം ഇത് കോരിയെടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു സോയ ചങ്ക്സ് ഒന്നും എണ്ണയൊന്നും കുടിക്കാതെ നല്ല അടിപൊളിയായി കുട്ടപ്പന്മാരായി മൊരിഞ്ഞിങ്ങനെ കിട്ടും കേട്ടോ. എണ്ണയിലോട്ട് ഇട്ടപ്പോഴേക്കും തന്നെ നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇനി മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡൊന്നും മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ വീർത്ത് നല്ല കോട്ടിംഗ് ഒന്നും ഇളകിയിട്ടില്ല. നമ്മൾ എണ്ണയിലേക്ക് ഇട്ടപ്പം തന്നെ തവി വെച്ചിട്ട് ഇളക്കിയെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ആ ഒരു കോട്ടിങ്ങൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു മിനിറ്റ് കഴിഞ്ഞോട്ടെ കേട്ടോ. അപ്പോഴേക്കും ഒരു സൈഡ് ആവും ചെയ്യും, കോട്ടിങ്ങൊക്കെ നന്നായിട്ട് പിടിച്ചും കിട്ടും. ഇതാ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇത് നമുക്ക് കോരി മാറ്റാം. കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല രീതിയിൽ തന്നെ സോയ ചങ്ക്സിലൊക്കെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കോട്ടിങ്ങോട് കൂടിയിട്ട് തന്നെ. അപ്പോൾ ആ ഒരു കോഴിമുട്ട ചേർത്തുകൊണ്ടാണ് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ കോൺഫ്ലവർ പൗഡറൊക്കെ ചേർത്തിട്ടുണ്ട്, എന്നാൽ കൂടി കോഴിമുട്ട ചേർക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. ഇത് കോരിയിട്ട് വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഒപ്പം തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒന്ന് രണ്ട് പച്ചമുളക് നെടുകെ കട്ട് ചെയ്തതും ഒന്ന് എണ്ണയിലോട്ടിട്ട് വറുത്ത് കോരി ഇതിൻ്റെ മുകളിലായിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഓരോ ട്രിപ്പ് ചെയ്യുമ്പോഴും ഇതുപോലെ ചെയ്യായിരിക്കും കേട്ടോ നല്ലത്. എണ്ണ നല്ല ചൂടുണ്ടാവും. ചൂടോടെ ഇടുമ്പോൾ കറിവേപ്പിൻ്റെ ഇലയിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും, ഒത്തിരി സമയമൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നിങ്ങൾക്ക് വറുത്ത് കോരാം. ഫ്ലെയിം കുറച്ച് വെച്ചാൽ ഇത് മൊരിഞ്ഞ് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുപോലെ തന്നെ എണ്ണയും നന്നായിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. പെട്ടെന്ന് പെട്ടെന്ന് ഞാനിതാ ഇവിടെ കോരി വേറൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കുകയാണ്.
ഇട്ടപ്പം തന്നെ പോയിട്ട് ഇളക്കരുത്, അങ്ങനെയാകുമ്പോൾ ഈ കോട്ടിങ്ങൊക്കെ ഇതുമ്പോൾ പോരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, എന്നിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്ത് കോരി എടുക്കുകയാണ്. നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള സോയ ചങ്ക്സിലോട്ടൊന്ന് നോക്കിയേ, എന്താ അല്ലേ ഭംഗി കാണാൻ. നല്ല അടിപൊളി കോട്ടിങ്ങോട് കൂടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ നമ്മൾ ചായയുടെ കൂടെ ഒരു കട്ടൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ ഇതുപോലെ ചെയ്യാം. ഇനി അതല്ല ചോറിൻ്റെയോ ചപ്പാത്തിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോംബോ ആയിട്ട് റെഡിയാക്കാനാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഇതൊന്നും ആരും മിസ്സാക്കാതെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. സൂപ്പറാ മക്കളെ. പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ സോയ ചങ്ക്സ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പാൻ ചൂടാക്കി അതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരുന്നതിൽ നിന്ന് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒപ്പം ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും നീളത്തിൽ കട്ട് ചെയ്തതാണ് ഈ ചേർത്ത് കൊടുത്തത്. പേസ്റ്റ് ആക്കിയിട്ട് ചേർക്കണ്ട കേട്ടോ, നമ്മളിതുപോലെ കട്ട് ചെയ്ത് തന്നെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയിട്ട് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. ആ ഒരു സമയത്ത് ഇതിലോട്ട് 2 ടീസ്പൂണോളം ടൊമാറ്റോൻ്റെ സോസാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ 1 ടീസ്പൂൺ സോയാ സോസും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഒരു 2 ടീസ്പൂണോളം തന്നെ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ക്യാമറയിലൊക്കെ ഒരു ഉണ്ടാക്കിയത് കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഒരൊറ്റ ഡ്രോപ്സ് കളറൊന്ന് ചേർത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ കുറച്ച് കാശ്മീരിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മളെ ടൊമാറ്റോൻ്റെ ആ ഒരു സോസും അത്യാവശ്യം കളറുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ മതി. വീഡിയോയിൽ കാണാൻ ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇത് ചെയ്തത്. താല്പര്യമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാം. മക്കൾക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഈ ഒരു കളറൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് റെഡിയാക്കി കൊടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കളറ് ചേർത്ത് കുറച്ച് ചുരുക്കമൊക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബ്രാൻഡ് നോക്കി കളർ തന്നെ നോക്കി വാങ്ങാം. ഇനിയിപ്പോൾ നമ്മൾ കേക്ക് തിന്നുകയാണെങ്കിലും മന്തി കഴിക്കുകയാണെങ്കിലും അൽഫാമാണെങ്കിലും എല്ലാത്തിലും ഉണ്ട് കളറ് കേട്ടോ. അപ്പം നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ പലരും പറയും, ഓ കളറ് ചേർത്തല്ലോ കൊളായി, അങ്ങനെ ഇങ്ങനെ എന്നൊന്നും പറയണ്ട. കാരണം നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും അതിലൊക്കെ കളറ്, ഇനിയിപ്പോൾ ബേക്കറി പലഹാരങ്ങളാണെങ്കിലും എല്ലാത്തിലും ഉണ്ട്. പക്ഷെ നമ്മുടെ കൈ കൊണ്ട് നമ്മളുണ്ടാക്കുമ്പോൾ അത് നമുക്ക് ഓർത്ത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ അയ്യോ ഇത് കേടാണല്ലോ ഒരു ഡ്രോപ്സ് തന്നെ മതി എന്ന് കരുതിയിട്ട് കുറച്ച് വെച്ചിട്ടേ ചെയ്യുള്ളൂ. താല്പര്യമുള്ളവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് കളറില്ലാത്ത രീതിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ സൂപ്പറായി സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ പോത്തിറച്ചിയൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും, നല്ല രുചിയാണ്. ലാസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു അരമുറി നാരങ്ങയാണ് കേട്ടോ. അതൊന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ്. നാരങ്ങാനീര് കൂടി പിഴിഞ്ഞൊഴിച്ചതോട് കൂടിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായി മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോ? ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കട്ടെ, എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവം റെഡിയാക്കട്ടെ. പിന്നെ ഇത് നമ്മൾ എണ്ണയിൽ പൊരിച്ചുകൊണ്ട് നിങ്ങൾ ഹെൽത്തി അല്ലാന്നൊന്നും കരുതണ്ട. കാരണം ഒത്തിരി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് വറുത്ത് കോരുമ്പോൾ അങ്ങനെ എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. പിന്നെ സോയാബീനിൽ അത്യാവശ്യം പ്രോട്ടീനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വെയിറ്റ് കുറയാനൊക്കെ സോയാബീനൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ പൊരിച്ച് കഴിക്കണം എന്ന് തന്നെ ഞാൻ പറയണില്ല, കറി വെച്ചിട്ടായാലോ എങ്ങനെയാണോ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ആ ഒരു രീതിക്ക് നമുക്ക് കഴിക്കാം കേട്ടോ.
അപ്പോൾ അതാ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒരൊറ്റ തവി കിട്ടിയാൽ മാത്രം മതി നമ്മൾ സോയ ചങ്ക്സ് കൊണ്ടുള്ള ഈ ഒരു അടിപൊളി സംഭവം. അപ്പോൾ നമ്മൾ കളറൊക്കെ കൂടുതൽ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചോറിൽ കുഴക്കുന്ന സമയത്ത് ആ ചോറിൻ്റെ കളർ തന്നെ മാറും കേട്ടോ. നമ്മൾ ആ ഒരൊറ്റ ഡ്രോപ്സ് മാത്രമേ ചേർത്തുള്ളൂ. ബാക്കി നമ്മൾ കാശ്മീരിൻ്റെ മുളക് പൊടിയും കാര്യങ്ങളൊക്കെയാണ്. നല്ല തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരിയായിട്ട് വേണം. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.